ചാരത്തിലിട്ടിട്ട് പിന്നെ അത് നല്ല വഴുക്കലുണ്ട് കേട്ടോ ഇത്.
അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണി പോയി പിടിച്ചുകൊണ്ട് വന്നതാണ്. ഒരു കറുപ്പും രണ്ട് വരാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എല്ലാവരുടെ നാട്ടിലും എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പേര് എനിക്കറിയില്ല. അപ്പൊ അതാ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ആ മഴയ്ക്ക് പിടിച്ചുകൊണ്ട് വന്നതാണിത്. അപ്പൊ ഇന്നത്തെ കറിക്ക് എന്തായാലും ഒരു കറിക്കുള്ളത് എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അത് വറുത്തരച്ച് കറി വെക്കണം കേട്ടോ. അപ്പൊ അതിന്റെ ആയുധങ്ങളൊക്കെ എടുത്ത് ഞാൻ ഇറങ്ങുകയാണ്. അപ്പൊ അത് കത്രികയുണ്ട്, പിന്നെ ഇത് വെച്ചിങ്ങനെ കുത്തി ഇറക്കിയിട്ട് അതിന്റെ തൊലി ഉരിഞ്ഞ് കളയണം, കത്തി വെച്ച് പിന്നെ വലിച്ച് കളയണം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നല്ല സാഹസികമായിട്ടുള്ള പണിയാണ് കേട്ടോ. ഒരുപാട് സമയം പോകും. ഉമ്മായൊക്കെ ആണെങ്കിൽ നല്ലോണം പെട്ടെന്ന് നന്നാക്കി എടുക്കും കേട്ടോ. അപ്പൊ എനിക്ക് അത്ര എക്സ്പീരിയൻസ് കുറവായത് കൊണ്ടാണ്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. ഇനിയിപ്പോ ഞങ്ങൾ പുറത്തു പോകണ്ട. ഉണ്ണിയുടെ യൂണിഫോമൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പൊ തയ്ക്കാൻ കൊടുക്കാനൊക്കെ പോയിട്ട് വരുന്ന വഴിയാണ് ട്ടോ. അപ്പൊ വൈകുന്നേരമായിരുന്നു. അപ്പൊ നമുക്ക് എന്തെങ്കിലും കടി എന്തെങ്കിലും വൈകിട്ടത്തെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ഷോപ്പിൽ കയറിയേക്കാണ് ട്ടോ.
72 702.
പിന്നെ എത്രയായിരുന്നു? പിന്നെ പറഞ്ഞ
വേഗമാവട്ടെ. ആൾക്കാർക്ക് കണ്ടോട്ടെ അമ്മു.
യൂണിഫോം എടുത്തിട്ട് 2-3 ആഴ്ച ആയിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് അങ്ങനെ പറഞ്ഞായിരുന്നോണ്ട് നമ്മളിപ്പോൾ പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ദേ വീട്ടിലെത്തിയേക്കാണ്. ഇനിയിപ്പോൾ ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇനിയിപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഉണ്ടംപൊരിയാണ് വാങ്ങിച്ചത്. എനിക്ക് ഉണ്ടംപൊരിയും വാങ്ങിച്ചു. അവർ പഴംപൊരിയാണ് കേട്ടോ വാങ്ങിച്ചത്. അമ്മൂനും ഉണ്ണിക്കും പഴംപൊരി വാങ്ങിച്ചു. പിന്നെ ഞാനൊരു മുളക് കൂടെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ സുഗിയെ വാങ്ങിച്ചു. അങ്ങനെ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓരോ കടി, ഈ രണ്ട് കടികൾ അങ്ങനെയൊക്കെ വെച്ചാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടി 72 രൂപയുണ്ടായുള്ളൂ. അപ്പോൾ നമ്മളുടെ നാട്ടിൽ തന്നെയുള്ള നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെയുള്ള ഒരു സാധാരണ ഒരു കടയാണ് കേട്ടോ. സ്നാക്സ് മാത്രം വിൽക്കുന്ന ഒരു കടയാണ്. അപ്പോൾ ധാരാളം ആളുകളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ഇതൊക്കെ ചെയ്യാറുണ്ട്. നോമ്പ് തുറക്കും ഇതൊക്കെ ഇങ്ങനെ സ്നാക്സും ഇതൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ സുയ്യനൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ബിരിയാണി തയ്യാറാക്കുകയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സവാള ഞാനൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇന്ന് ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണേ. പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാന്ന് ഓർത്തു. ഇന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള ബിരിയാണി ഉണ്ടാക്കാം. ഇത് നമ്മളുടെ സാധാരണ എറണാകുളത്തൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളതാണ് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഉണ്ടാക്കണത് എങ്ങനെയാണ്?
ഇവിടെ ഇത്ര നേരം കറണ്ട് പോയേക്കായിരുന്നു. അപ്പൊ തോന്നി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി ഓർത്തത്. ചിക്കൻ ഫ്രിഡ്ജിൽ ഇരുന്നതാണ് എടുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പൊ മുളക് പൊടിയൊക്കെ ഇടാത്ത നമുക്ക് തലശ്ശേരി ബിരിയാണിയൊക്കെ ഇല്ലേ, ആ ഒരു രീതിയിൽ ബിരിയാണി ഉണ്ടാക്കാൻ കരുതിയണ്ട. അപ്പൊ സവാള കുറച്ച് ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. തലശ്ശേരി ഈ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്ന ലാസ്റ്റ് ഇങ്ങനെ മസാല റെഡിയാക്കിയിട്ട് ഫ്രൈഡ് ഒനിയൻ ഇങ്ങനെ ഇടും. ഇതിൽ കുറച്ച് കശുവണ്ടി പരിപ്പൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ അതെ റൈസ് പകുതി വേവായിട്ട് ഈ കുക്കറിൽ ദം ചെയ്തെടുക്കാന്ന് കരുതിയുണ്ടായിരിക്കണേ.
ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല വിട്ട് വിട്ട് നല്ല റൈസായിട്ട് കിടക്കുള്ളൂ. വറുത്തെടുത്തിട്ട് ഇപ്പോൾ ഇതിലേക്കിട്ട് ഒന്ന് പകുതി വേവാക്കി എടുക്കാം. എന്നിട്ട് മസാല റെഡിയായി കഴിയുമ്പോൾ അതിലേക്കിട്ട് ദം ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാണിച്ചു തരാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ.
അപ്പോൾ അരി ഒന്ന് നെയ്യിൽ വറുത്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ റൈസിന്. ഇതുപോലെ നെയ്യ് ഞാൻ RKG ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുക്കറിൽ അവിടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഇടാം. ഈ അരി ഒന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് ഇടാം. എന്നിട്ട് ഇരട്ടി വെള്ളം വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ റൈസൊക്കെ അതേ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കിലൊരു കുഴി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ദം ചെയ്ത് വെക്കാം കേട്ടോ. പുറത്ത് നല്ല മഴ ഇങ്ങനെ പെയ്യുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നും കേട്ടോ. ചിലപ്പോൾ തോന്നും കപ്പ, നല്ല കപ്പയും ഇറച്ചിയും എല്ലൊക്കെ ഇട്ട് വെച്ച് കഴിക്കാൻ തോന്നും കേട്ടോ. നല്ല മഴയത്താണ് ഇങ്ങനെയൊക്കെയുള്ള ഫുഡ് കഴിക്കാൻ നമുക്ക് തോന്നാറ്. അപ്പം ഞാൻ ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പം പിന്നെ എനിക്ക് തോന്നി ഇനി എന്തുണ്ടാക്കുമെന്ന് കരുതി പിന്നെ ഞാനന്ന് ബിരിയാണി ഉണ്ടാക്കിയതാണ്. മുൻപ് അടുക്കളയിൽ നിൽക്കാൻ പേടിയാകുമായിരുന്നു കേട്ടോ. കാര്യം ഫാൻ ഇടുകയാണെങ്കിലും പക്ഷേ എന്നാലും ചൂടിൻ്റെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കൊന്നും തയ്യാറാക്കാനും തോന്നൂല, എന്തെങ്കിലുമൊക്കെ മതിയെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ മഴ പെയ്യുമ്പോൾ നമുക്കങ്ങനെയല്ല. പുറത്ത് ഇങ്ങനെ നല്ല മഴ ഇങ്ങനെ പെയ്യണ ശബ്ദം കേൾക്കുമ്പോൾ എന്താണ് ഉണ്ടാക്കേണ്ടത് ഏതാണ് ഉണ്ടാക്കേണ്ടതെന്ന് തോന്നും കേട്ടോ. വിശപ്പ് കൂടുതലായിരിക്കും. പിള്ളേരാണെങ്കിലും എന്താ ഉള്ളത് എന്താ ഉള്ളതെന്ന് വെച്ചുകൊണ്ട് വരും കേട്ടോ. മുൻപൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പലഹാരങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് വേണ്ട, ബാക്കി ഇവിടെ ഇരിക്കും. പക്ഷേ ഇപ്പം മഴ പിടിച്ചപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും എല്ലാ ബേക്കറിയൊക്കെ എന്തെങ്കിലും ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തീരണ്ട്, ബിസ്ക്കറ്റും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അതാ ബിരിയാണി കഴിക്കണ്ട. അപ്പോൾ ഇനി നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ഒരു ദിവസത്തെ നമ്മൾ വിശേഷം കാണിക്കാട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും അമ്മുവും മാത്രമേ പോകുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഷോപ്പിൽ പോവേണ്ട. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ അവിടെ ഷോപ്പിൽ നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ കിടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മുവിനെ അത് വാങ്ങിക്കണം, അത് നോക്കണമെന്നും പറഞ്ഞിട്ട് അമ്മ അപ്പം തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഉണ്ണി കളിക്കാൻ പോയേക്കാണ്. അപ്പോൾ ആ ഒരു സമയം നോക്കി ഞാനും അമ്മ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തെന്നാന്ന് അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അമ്മുവിന് പറ്റിയത് കിട്ടുമെന്ന് സംശയമുണ്ട്. അമ്മുവിന് സ്മോൾ സൈസാണ് വേണ്ടത്. പക്ഷേ കൂടുതലും റെഡിമെയ്ഡ് വരുന്നത് മീഡിയം, ലാർജ് അതിലൊക്കെയാണ് വരുന്നത്. അവിടെ നല്ല മെറ്റീരിയൽ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് അമ്മുവിന് പറ്റിയത് കുറവായിരുന്നു. അപ്പോൾ അമ്മുവിനാണെങ്കിൽ ബ്ലൂ കളറാണ് വേണ്ടത്. അപ്പോൾ അവിടെയാണെങ്കിൽ യെല്ലോ കളർ. എവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ യെല്ലോയിന് ക്ഷാമമൊന്നും ഉണ്ടാവില്ല കേട്ടോ. യെല്ലോയിൽ ഒരു പെട്ടെന്ന് സെലക്ഷൻ ഉണ്ടാകും. പക്ഷേ ബ്ലൂ അല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലൂ ഉണ്ടാവാറുണ്ട്. നമ്മൾ വാങ്ങിക്കാൻ ചെന്നപ്പോൾ ബ്ലൂ അത്ര അങ്ങ് സെലക്ഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ അമ്മുവിന് പറ്റുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു ഫ്രോക്ക് മോഡൽ ഒരെണ്ണം കണ്ടിരുന്നു. അപ്പോൾ അത് അമ്മു ഇട്ട് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വള്ളി വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ സെയിം ഇന്നറൊക്കെ അന്വേഷിച്ചെടുക്കണം, പിന്നെ ഈ കളറിൽ ഷോൾ അന്വേഷിക്കണം, അങ്ങനെ പിന്നെയും കുറേ പണികളുണ്ട്. അപ്പോൾ അത് കാരണം അത് വേണ്ടെന്ന് വെച്ചിട്ടാ. അപ്പോൾ പിന്നെ ദേ ഇവിടെ നല്ല ടോപ്സൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ജീൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടോപ്സുകൾ, പിന്നെ കോട്ട് സെറ്റ് അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് നല്ല മെറ്റീരിയലൊക്കെയാണ് ഇത്, നല്ല തുണി ഇതൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ സെറ്റൊക്കെ ഉണ്ടായിരുന്നു, ചുരിദാറിൻ്റെ സെറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മുവിന് അങ്ങനത്തെ വേണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മു പിന്നെ അത്ര അങ്ങ് നോക്കിയില്ല കേട്ടോ. പക്ഷേ ഈ ഡ്രസ്സ് അമ്മുവിന് കുറച്ച് ഇഷ്ടമായിരുന്നു. പക്ഷേ അതിൻ്റെ സ്ലീവ് ഒന്നും കണ്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പോരുന്ന വഴിക്കാണ് കേട്ടോ ഇവിടെ ഒരു കാഴ്ച കണ്ടത്. ഒരു കുതിരയും അതിൻ്റെ കുഞ്ഞും കൂടി നിൽക്കണ്ട. നല്ലൊരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു. അതിൻ്റെ കുഞ്ഞനങ്ങാതെ നിൽക്കുകയാണ് ഇങ്ങനെ. കുതിര ഇങ്ങനെ പുല്ലെന്തോ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ അവിടെ നിർത്തി ഒന്ന് കണ്ടിട്ടോ. അപ്പോൾ വേറൊരു കുതിരയും കൂടി അപ്പുറത്തുണ്ട് കേട്ടോ. അത് അവിടുത്തെ ചിൽഡ്രൻസ് പാർക്കിലൊക്കെ നമ്മൾക്ക് ഒഴിവ് ദിവസങ്ങളിൽ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈവനിങ് പോകുമ്പോൾ കുതിര അവിടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഞങ്ങളതേ ഇങ്ങോട്ട് പോരുകയാണ്, വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ഇനി. അപ്പോൾ പോരുന്ന വഴിക്ക് ഇനിയിപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡ് വാങ്ങിക്കുകയാണ്. അപ്പോൾ അവിടെ ചപ്പാത്തി പൊറോട്ടയൊക്കെ കിട്ടുന്ന കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സാധാരണ നമ്മൾ ചിലപ്പോഴൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വാങ്ങിക്കാറുണ്ട്, ഈവനിങ്ങിന് ചപ്പാത്തി ഇതൊക്കെ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ അതാ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോരുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ മീനൊക്കെ കിട്ടും കേട്ടോ ഇടയ്ക്കൊക്കെ. പക്ഷേ കൂടുതലും അങ്ങ് ദൂരെ വേറൊരു സ്ഥലത്തു നിന്നാണ് പോയി പിടിക്കാറുള്ളത്. ഇവിടെ നിന്നൊക്കെ ഭായിമാരൊക്കെ ഇങ്ങനെ ഒരുപാട് ഇവിടെ ഉണ്ട്. അവരൊക്കെ അവിടെ നിന്നൊക്കെ പിടിക്കും കേട്ടോ. ഇവിടെയൊക്കെ മീനുണ്ടാകും ഇങ്ങനെ. വെള്ളം ഇപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് മഴ കുറവായിരുന്നു. ഇന്നലെയൊക്കെ ഈ തോട് നിറഞ്ഞു കവിഞ്ഞ് വെള്ളം ഒഴുകണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ വീടൊക്കെ എത്തി. ഇതേ ഇന്നിപ്പോൾ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ എന്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരെയാണ്. ബാക്കി ഇനി ഒരുപാട് ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചിലർന്നില്ലേ?
ഉം.